യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും ഈ ദിവസം സ്വാഗതം ചെയ്യുകയാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ആദ്യമായി ഇന്ന് വചനം കേൾക്കുന്നവരുണ്ട്, ശ്രദ്ധിക്കുന്നവരുണ്ടാകാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് എല്ലാ ദിവസവും മുടങ്ങാതെ കൃത്യസമയത്ത് തന്നെ പങ്കെടുക്കുന്ന പതിനായിരങ്ങളുണ്ട്. നിങ്ങളൊരു അനുഗ്രഹമാണ്. നിങ്ങൾക്കൊരു വഴിയും വാതിലും ദൈവം തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ വചനം കേൾക്കുന്നതിലൂടെ എല്ലാ വഴിയും അടയുന്ന അനുഭവമായിരിക്കില്ല. വഴിയും വാതിലും ദൈവം തുറന്നു തരുന്ന അനുഗ്രഹവും അനുഭവവും ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ. മനസ്സുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ നിങ്ങളെ സംബന്ധിച്ച് ഇന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ വല്ലാതെ ഭാരപ്പെടുകയാണോ? ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് ഉത്തരമില്ലാതെ കഷ്ടപ്പെടുന്നുണ്ടോ? എന്തു ചെയ്യുമെന്നോർത്താണോ നിങ്ങൾ ഭാരപ്പെടുന്നത്? ദൈവം ഒരു വഴി കാണിച്ചു തരും. ദൈവം ഒരു മറുപടി കാണി പറഞ്ഞു തരും എന്നൊരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അതിനുശേഷം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ആറാമത്തെ വാക്യം. സുഭാഷിതങ്ങൾ മൂന്നാം അധ്യായം ആറാമത്തെ വാക്യം. നിന്റെ എല്ലാ പ്രവൃത്തികളും, എല്ലാ പ്രവൃത്തികളും, ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രധാനപ്പെട്ട അഞ്ച് പ്രവൃത്തികളല്ല, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ. സങ്കീർത്തക സുഭാഷിതങ്ങളുടെ പുസ്തകം പറയുകയാണ്, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവചിന്തയോടെ ആകട്ടെ. സത്യം പറഞ്ഞാൽ ഈ വചന അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം നമ്മൾ എന്തിനാ എല്ലാ ദിവസവും ഈ രാവിലെ തന്നെ കേൾക്കുന്നത്? ഇന്നത്തെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആയാൽ എന്താ ഗുണം? ഇതെപ്പോഴെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അല്ല, ജീവിതത്തിൻ്റെ ആദ്യ സമയം തന്നെ ഇത് ശ്രദ്ധിച്ചാൽ എന്താ ഗുണം? നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആയാൽ, അടുത്ത വാക്യമാണ്, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. വഴിയുണ്ട്, വഴി വെട്ടിത്തരുമെന്നല്ല, വഴി തെളിച്ചു തരും. വഴിയുണ്ട്, വഴി തെളിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? നാട്ടിലെ ഭാഷയിൽ പറഞ്ഞാൽ വഴിയുണ്ട്, പക്ഷെ കാട് കയറി കിടക്കുകയാണ്. ഇപ്പോൾ പോകാൻ സഞ്ചരിക്കാൻ പറ്റാത്ത വിധത്തിൽ കാട് കയറി മുള്ളൊക്കെ കയറി കിടക്കുകയാണ്. അപ്പോൾ അത് തെളിച്ച് വേണം. അത് തെളിക്കുക എന്ന് പറയുന്ന സാധാരണ ഭാഷയിൽ നമ്മൾ കത്തി കൊണ്ടൊക്കെ പോയി വെട്ടിയും തൂമ്പ കൊണ്ട് കൊത്തിപ്പറിച്ചുമൊക്കെ ആ വഴി തെളിക്കും. ഓൾറെഡി പുതിയ വഴി വെട്ടുക എന്നല്ല, വഴിയുണ്ട്, പക്ഷേ അത് അടഞ്ഞു കിടക്കുകയാണ്, സഞ്ചാരയോഗ്യമല്ല. പക്ഷെ ദൈവവിചാരത്തോടെ ആകുമ്പം നീ കൂലി കൊടുത്തൊരാളെ നിർത്തി തെളിച്ചു തരണ്ട, ദൈവം നിന്റെ വഴി തെളിച്ചു തരും. ആ തെളിഞ്ഞു വരാൻ തുടങ്ങും. ചില നന്മകൾ നിനക്ക് തെളിഞ്ഞു വരാൻ തുടങ്ങും. ചില അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിൽ തെളിഞ്ഞു വരാൻ തുടങ്ങും. പലതും ജീവിതത്തിൽ പലരുടെയും മുമ്പിലുണ്ട്, പക്ഷേ സഞ്ചാരയോഗ്യമല്ലാത്ത വഴി പോലെയാണ്. പോകാൻ പറ്റുന്നില്ല, സ്വീകരിക്കാൻ പറ്റുന്നില്ല, അനുഭവിക്കാൻ പറ്റുന്നില്ല. എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, സമ്പത്തുണ്ട്, സൗന്ദര്യമുണ്ട്, ആളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒന്നും അതിൻ്റെ ഒരു നൂറ് ശതമാനം ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. നിനക്ക് ദൈവം ഒരു വഴി തെളിച്ചു തരും. അങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആയാലാണ് ദൈവം അത് തെളിച്ചു തരിക. രാവിലെ എഴുന്നേറ്റു, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, രണ്ട് വഴക്കുണ്ടാക്കി, രണ്ട് വർത്താനം പറഞ്ഞു, രണ്ട് ആശയം പറഞ്ഞു, ഒരു കാപ്പി കുടിച്ച് ഇറങ്ങിപ്പോകുന്നവരെ കുറിച്ചല്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവവിചാരം വേണം. ആ വചനം കേട്ട് അത് ഉൾക്കൊള്ളണം. ആ വചനത്തെ മനസ്സിലേക്ക് സ്വീകരിക്കണം. ആ കേട്ട വചനത്തിൽ ജീവിതത്തെ ഏൽപ്പിക്കണം. അപ്പോഴാണ് ദൈവവിചാരം. ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുകയാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചടങ്ങായിട്ടല്ല, ഇത്. നമ്മൾ ദൈവവിചാരത്തോടെ ഒരു ദിവസം ആരംഭിക്കുക. വലിയ പദവിയിലുള്ളവരുണ്ടാകാം, താഴെ ജോലി ചെയ്യുന്നവരുണ്ടാകാം, ഇടത്തരക്കാരുണ്ടാകാം, ആരുമാകട്ടെ, എല്ലാവർക്കുമുള്ള ദൂതാണ്. ദൈവവിചാരത്തോടെ ആയാൽ ദൈവം നിനക്ക് വഴി തെളിച്ചു തരും. നിനക്കറിയത്തില്ല എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന്. പല വഴികളും നിന്റെ കൺമുമ്പിൽ അടഞ്ഞതുപോലെയാണ്. സാമ്പത്തികമായാലും കുടുംബജീവിതമായാലും ജോലിയുടെ കാര്യമായാലും ശുശ്രൂഷയായാലും എല്ലാം കാട് കയറി കിടക്കുകയാണ്. ഒരു പകുതി അടഞ്ഞതുപോലെ അങ്ങ് പോകുന്നു, പോകുന്നിടത്തോളം പോട്ടെ എന്നൊക്കെ ചിന്തിക്കുന്നു. പക്ഷെ അവിടെ ദൈവം തെളിച്ചു തരുമ്പോൾ നിന്റെ വേഗത വരെ വർദ്ധിക്കും. കാട് പിടിച്ചൊരു വഴി കൂടെ പോകുന്ന പോലല്ലോ, തെളിഞ്ഞ വഴി കൂടെ പോകുമ്പോൾ വേഗത്തിൽ പോകാൻ പറ്റും. ഇതുപോലെ നിന്റെ വേഗതയെ ദൈവം വർദ്ധിപ്പിക്കും. ദൈവം നിനക്ക് വഴി തെളിച്ചു തരും. ഇന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പ്രാർത്ഥിച്ചേ, കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ വഴി തെളിച്ചു തരണമെന്ന്. നിങ്ങൾ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, ഇന്ന് എൻ്റെ കാര്യങ്ങളിലൊക്കെ കാട് കയറി കിടക്കുന്ന വഴിയുണ്ട്, പക്ഷെ പോകാൻ പറ്റാത്ത രീതിയിലുള്ള വഴിയല്ല ഞാൻ കാണേണ്ടത്, തെളിച്ചു തരണം ദൈവമേ. അങ്ങ് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവവിചാരത്തോടെ ജീവിതം ആരംഭിച്ചാൽ വഴി തെളിച്ചു തരുമെന്ന്. ശുശ്രൂഷയുടെ വഴി ദൈവം തെളിച്ചു തരും. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ആ മേഖല ദൈവം തെളിച്ചു തരും. ജോലിയുമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോഷനില്ല, ആ മേഖല ദൈവം തെളിച്ചു തരും. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ദൈവം തെളിച്ചു തരും. ദൈവം തെളിച്ചു തരുമ്പോൾ യാത്ര സുഗമമാവും, സന്തോഷമാകും, അതൊരനുഗ്രഹമാകും. അപ്പോൾ ദൈവവിചാരത്തോടെ ഒരാളുടെ ജീവിതം ആരംഭിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതാ പറഞ്ഞത്, ഇത് കേവലം ഒരു ചടങ്ങോ ഭാഷണമായിട്ട് മാത്രം കേട്ടാൽ അത് അനുഭവിക്കാൻ കഴിയണമെന്നില്ല. ദൈവം വഴി തെളി ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും? ദൈവം വഴി തെളിച്ചു തരും. അയ്യോ, എനിക്ക് ആരുമില്ലല്ലോ, എനിക്ക് എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് വേണ്ടി ഇടപെടാൻ ആരുമില്ലല്ലോ, എനിക്ക് വേണ്ടി പണം മുടക്കാൻ ആരുമില്ലല്ലോ, എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ലല്ലോ. ദൈവവിചാരത്തോടെ ആയാൽ ദൈവം നിൻ്റെ കൂടെ നിന്ന് ദൈവം നിനക്ക് വഴി തെളിച്ചു തരും. അതാണ് വചനം പറയുന്നത്. വിശ്വസിച്ച് ഏറ്റെടുത്ത് ഉൾക്കൊണ്ട് ആശീർവാദം സ്വീകരിക്കാം. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിലൊരു പ്രിയപ്പെട്ട സന്തോഷമുള്ളൊരു കാര്യമുണ്ട്, ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീട് പണി നടന്നുകൊണ്ടിരിക്കുക, പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുക, പ്രാർത്ഥിക്കുന്നു. ഒരു പ്രൊമോഷൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ വിശ്വാസത്തിൽ വളരണമെന്ന് ആഗ്രഹിച്ചു, പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹമാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വഴി തെളിച്ചു തരും ദൈവം, അനുഗ്രഹമാക്കി തരും. മാറ്റങ്ങളുണ്ടാകും. ദൈവവിചാരത്തോടെയാ ജീവിതം ആരംഭിച്ചത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ. ഈ വചനത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വരട്ടെ, കയറി വരട്ടെ, നിങ്ങളുടെ ഭവനത്തിൽ കയറി വരട്ടെ, ജീവിതത്തിൽ കയറി വരട്ടെ, തലമുറയിൽ കയറി വരട്ടെ.
കയറി വരട്ടെ, കയറി വരട്ടെ, കയറി വരട്ടെ,
ദൈവം വഴി തെളിച്ചു തരുന്ന വഴിയിലൂടെ പോകാൻ ഇടയാകട്ടെ, സഹായിക്കട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.
ഇടയാകട്ടെ, ഉണ്ടാകട്ടെ,
എല്ലാ രോഗങ്ങളിൽ നിന്നും അപകടത്തിലും ദുർമരണത്തിലും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും ദൈവം തരട്ടെ.
ദൈവം തരട്ടെ.
ദുർമരണത്തിൽ നിന്നും ആപത്തനർത്ഥത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അസൂയയിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ കാത്തു സൂക്ഷിക്കട്ടെ.
സൂക്ഷിക്കട്ടെ.
സന്തോഷവും സമാധാനവും ഉയർച്ചയും അഭിവൃദ്ധിയും ദൈവം നിനക്ക് തരട്ടെ, നിന്റെ കുടുംബത്തിന് തരട്ടെ.
കുടുംബത്തിന് തരട്ടെ.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രാർത്ഥിക്കുന്നു എപ്പോഴും എന്നേക്കും.
ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേട്ട വചനം പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടതാണ്.
ഈ വചനം പര പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. അനേകം ആളുകൾ ഇത് അറിയട്ടെ, കുഞ്ഞുങ്ങളിത് കേൾക്കട്ടെ.
കേൾക്കട്ടെ,
ആരും മടി വിചാരിക്കരുത്. ഈ വചനത്തിലൂടെ നിങ്ങളൊരു അനുഗ്രഹം അനുഭവിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
വിചാരിക്കട്ടെ, നല്ല ഉറപ്പുണ്ട്.
ദൈവം നിങ്ങളെ അത്ഭുതകരമായി സഹായിക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ട്.
നാളെ നമുക്ക് അഞ്ചരയ്ക്ക് കാണണം, ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
അഞ്ചരയ്ക്ക് കാണും.
ഈ ഡെയിലി ബ്ലെസ്സിങ് കാണുന്നവരോട് എനിക്ക് പറയാം, നിങ്ങളൊരു അനുഗ്രഹമുള്ളവരാണ്, നിങ്ങൾ അനുഗ്രഹീതരാണ്. നിങ്ങൾക്കൊരു വഴിയും വാതിലും ദൈവം തുറന്നു തരും. ഈ മാസം ഇരുപത്താറാം തീയതി ശുശ്രൂഷകൾക്ക് വൈകുന്നേരം ഏഴ് മണി മുതൽ എട്ട് മണി വരെയുള്ള സമയം, ഇന്ത്യൻ സമയം ഏഴ് മുതൽ എട്ട് വരെ പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സമയം ക്രമീകരിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.